നയിക്കും പ്രകാശമേ, അന്ധകാരവിരിപ്പു മാറ്റിയ ചന്തമേറുന്ന ദീപമേ, കേഴുവാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്.
സ്വാഗതം എന്നത് ഇത്തരത്തിലൊരു വാക്കാണ്. നിങ്ങളുടെ സാന്നിധ്യം ഞാൻ വിലമതിക്കുന്നു, പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു എന്നത് എത്രയോ മനോഹരമായ ഒരു അംഗീകാരമാണ്.
ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതിനായി ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ജനറൽ കോർഡിനേറ്റർ ആയിരിക്കുന്ന മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ അച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ പുണ്യപാദ സ്പർശനത്താൽ അനുഗ്രഹീതവും ഇന്ത്യയിലെ ക്രിസ്തു വിശ്വാസത്തിന്റെ ഈറ്റലവും പ്രാദേശിക സഭയുമായ ഇരിഞ്ഞാലക്കുട രൂപതയിലെ വൈദികരെയും സന്യസ്തരെയും നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് രൂപതാധ്യക്ഷനായ അഭിമന്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനോടൊപ്പം ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന ഈ ആത്മീയ സദസ്സിലെ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നതിൽ എനിക്കൊത്തിരിയേറെ സന്തോഷവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെയും സെമിനാരിയൻസ്, പ്രൊവിൻഷ്യൽ അമ്മമാരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും കൊച്ചുമക്കളെ, ദൈവം നൽകിയ നമ്മുടെ ഇരിങ്ങാലക്കുട രൂപത ഒന്നായി ഒരു ഹൃദയമായി രൂപത അധ്യക്ഷനോടൊപ്പം ദിവ്യകാരുണ്യനാഥനായ ഈശോയെയും നമ്മുടെ രക്ഷകനും നാഥനും കർത്താവും ദൈവവുമായി ഏറ്റുപറഞ്ഞ് ഏറ്റവും വിശിഷ്ടവും ഉത്കൃഷ്ടവും പരസ്യമായി ആരാധിക്കുന്നതിന് ഒത്തുചേർന്നിരിക്കുകയാണ്.
നാൽപ്പത്തിയാറ് വർഷത്തെ നമ്മുടെ രൂപത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മൾ നടത്തുന്നത്. ഒത്തിരിയേറെ ദിവസങ്ങളുടെ ആത്മീയ ഒരുക്കത്തിന്റെ പരിസമാപ്തിയാണ് ഇന്ന്, പൊൻസുദിനമാണ് ഇന്ന്. കേരള സഭ നവീകരണ വർഷങ്ങളുടെ ഭാഗമായും നമ്മുടെ രൂപതയുടെ സുവർണ ജൂബിലിയുടെ മുന്നൊരുക്കമായും നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ ഈ ആത്മീയ ആഘോഷമാണ്, ആത്മീയ വിരുന്നാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മോടൊപ്പമായിരിക്കുന്നത് നമ്മുടെ രൂപതയുടെ അഭിമാന മകനും പുത്തൻചിറ കിഴക്കേപ്പുര ഇടവകാംഗവും വിവിധ രാജ്യങ്ങളിൽ അപ്പസ്തോലിക് ന്യൂൺഷ്യോയുമായി ശുശ്രൂഷ ചെയ്ത് തന്റെ നയതന്ത്ര സാമർഥ്യം പ്രകടമാക്കിയ ആർച്ച് ബിഷപ്പ് ജോർജ് പാനികുളം പിതാവാണ്. അറിവും അഗാധമായ പാണ്ഡിത്യവും ഗാംഭീര്യവും എന്നാൽ ലളിതവും ശാന്തവുമായ സംസാര രീതിയാണ് അഭിവന്ദ്യ പിതാവിൻ്റേത്. ഇരിങ്ങാലക്കുട രൂപതയുടെ ഏറ്റവും ധന്യമായ ഈ ആത്മീയ വിരുന്ന് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിരിക്കുന്ന അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് പാനികുളം പിതാവിനെ ഏറെ സന്തോഷത്തോടെ സ്നേഹത്തോടും കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ആത്മീയ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ സ്വന്തം പിതാവ് മാർ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. ഇരിങ്ങാലക്കുട രൂപതയെ നട്ടുവളർത്തി സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിച്ച പുണ്യശ്ലോകനായ അഭിവന്ദ്യ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന് ശേഷം നമ്മുടെ രൂപതയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത് നൽകിയ ഇടയനാണ് പോളി പിതാവ്. രൂപതയുടെ ദ്വിതീയ മെത്രാനായി പോളി പിതാവ് സ്ഥാനമേറ്റിട്ട് പതിനാല് വർഷങ്ങൾ പൂർത്തിയായി. നമ്മുടെ രൂപതയെ കൃത്യമായും വ്യക്തമായും പഠിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് രൂപവാൻ പ്രാപ്തമായ വ്യക്തിത്വമാണ് അഭിവന്ദ്യ പോളി പിതാവിൻ്റേത്. ഒന്നായി ഒരു ഹൃദയമായി വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനും അതുവഴി കൂട്ടായ്മയിൽ നമ്മുടെ രൂപത മുന്നേറുവാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനും സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാവ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാൻ നമുക്ക് അനുമതി നൽകിയത്. ഞങ്ങളുടെ പിതാവും ഇടയനുമായ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ രൂപതയുടെ എല്ലാ രൂപതയിലെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രൂപതയുടെ അഭിവന്ദ്യ പിതാവിന് താഴെ പ്രിയ ബഹുമാനപ്പെട്ട ജനറൽ രൂപതയുടെ ഉത്തരവാദിത്തങ്ങൾ അഭിവന്ദ്യ പിതാവിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പ്രോട്ടോസിഞ്ചലസായ മോൺസിഞ്ഞോർ ജോസ് മണ്ണഴി അച്ഛനെയും ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ അച്ഛനെയും ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ വേദിയായി ഇരിഞ്ഞാലക്കുട കത്തീഡ്രൽ ദേവാലയ അങ്കണം തിരഞ്ഞെടുത്തപ്പോൾ ഈ ദേവാലയ അങ്കണത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നേതൃത്വം നേതൃത്വം നൽകിക്കൊണ്ട് ഇടവക ജനങ്ങളെ വളരെ സജ്ജമാക്കിയ കത്തീഡ്രൽ ഇടവകയുടെ വികാരിയായിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അച്ഛനെ ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. രൂപതയുടെ വളർച്ചയിൽ നമ്മെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സന്യാസിനി സമൂഹങ്ങളിലെയും സന്യസ്ത സമൂഹങ്ങളിലെ എല്ലാ പ്രിയപ്പെട്ട അച്ഛന്മാരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യലമ്മമാരായ പെരിയ ബഹുമാനപ്പെട്ട ലില്ലി മരിയ സിസ്റ്ററെയും സിസ്റ്റർ വിമലയെയും സിസ്റ്റർ ട്രീസ ജോസഫിനെയും സിസ്റ്റർ ലൂസിനായെയും സിസ്റ്റർ ജെയിൻ മേരിയെയും ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇവിടെ നടത്തുവാനായിട്ട് പ്ലാനും പദ്ധതിയും തയ്യാറായപ്പോൾ നമ്മളെല്ലാവരും അഭിനന്ദ പിതാവും കണ്ടെത്തിയ വ്യക്തിയാണ് നല്ലൊരു ജനറൽ കൺവീനർ ഉണ്ടായിരിക്കണം. നമ്മുടെ രൂപതയുടെ വിശ്വാസ പരിശീലന ഡയറക്ടറായിരിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനപ്പെട്ട ഡോക്ടർ റിജോയ് പടയാറ്റിൽ അച്ഛനെയാണ് അതിനായിട്ട് തെരഞ്ഞെടുത്തത്. അച്ഛന്റെ വലിയ ബുദ്ധിയും അച്ഛന്റെ കഴിവും രണ്ടു മാസം നീണ്ടുനിന്ന ദിനരാത്രങ്ങൾ അധ്വാനം അധ്വാനിച്ച് കാഴ്ചവെച്ച വലിയ ചൈതന്യവും ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ വിജയത്തിന് വലിയ അനുഗ്രഹമായിട്ട് മാറി. അച്ഛന്റെ കഠിനാധ്വാനവും പുഞ്ചിരിയോടും സ്നേഹത്തോടും കൂടിയുള്ള പെരുമാറ്റവും എല്ലാവരെയും കൂട്ടിയിണക്കിയുള്ള പ്രവർത്തനവുമാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇപ്രകാരം മനോഹരമാക്കുവാനായിട്ട് നമ്മെ സഹായിച്ചത്. ഏറ്റവും പ്രിയപ്പെട്ട റിജോയ് പടയാറ്റിൽ അച്ഛനെ ഏറെ സ്നേഹത്തോടുകൂടെ ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ജനറൽ കൺവീനറായി റിജോയച്ചനോടൊപ്പം ജോയിന്റ് കൺവീനേഴ്സും പതിനഞ്ച് വ്യത്യസ്തമായ കമ്മിറ്റികളിൽ അതിന്റെ കോർഡിനേറ്റേഴ്സും കൺവീനർമാരും ജോയിന്റ് കൺവീനർമാരും അതിന്റെ മറ്റുള്ള കമ്മിറ്റി അംഗങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഇപ്രകാരം ഈ വേദികൾ, ഏഴ് വേദികൾ ഏറ്റവും മനോഹരമായിട്ട് സജ്ജമായത്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ വിജയത്തിനായി ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരോടൊപ്പം ഒത്തിരിയേറെ സഹായിച്ചവരാണ് കുടുംബ കൂട്ടായ്മയുടെ രൂപത ഡയറക്ടറേറ്റും രൂപത ഭാരവാ-, ഭാരവാഹികളും പ്രസിഡന്റും ഭാരവാഹികളും ഫൊറോന ഇടവക എല്ലാവരും. അവരെല്ലാവരെയും ഞാൻ പ്രത്യേകമായ രീതിയിൽ ചെയ്യുകയാണ്. നമ്മുടെ രൂപത പത്ത് ഫൊറോനകളിലായിട്ട് ആണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയ ബഹുമാനപ്പെട്ട പത്ത് ഫൊറോന വികാരിയച്ഛന്മാരെയും ആ അതിനുള്ള ഇടവകളെല്ലാം യോജിപ്പിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ഫൊറോന വികാരിയച്ഛന്മാരെയും എല്ലാ ബഹുമാനപ്പെട്ട രൂപത വൈദികരെയും, പ്രത്യേകിച്ചും അവരാണല്ലോ ഈ വിശ്വാസ സമൂഹത്തെ പറഞ്ഞയച്ചത്. അവരുടെ വലിയ ത്യാഗവും വലിയ മനസ്സും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ബഹുമാനപ്പെട്ട വൈദികരെയും അതുപോലെ തന്നെ സന്യസ്ത വൈദികരെയും ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ സഹായവും സഹകരണവും, അവരാണ് വിവിധങ്ങളായ ഇടവകളിലൂടെ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും എല്ലാ കാര്യങ്ങളും സഹായമാകുന്നതും. എല്ലാ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ സെമിനാരിക്കാരെ നമ്മുടെ ബ്രദേഴ്സിനെയും ഒത്തിരിയേറെ സമയം അവർ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ വിജയത്തിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അവസാനമായി പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ രൂപതയിലെ രണ്ടര ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പതിനായിരത്തോളം വരുന്ന നിങ്ങളാണ് ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സെമിനാർ ക്ലാസുകളിലും ഉച്ചകഴിഞ്ഞുള്ള ദിവ്യമായുള്ള ശുശ്രൂഷകളിലും പ്രത്യേകമായ രീതിയിൽ പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചത്. നിങ്ങൾ അനുഗ്രഹീതരാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കാവുന്ന ഏറ്റവും അമൂല്യമായ ഒരു പുണ്യദിനമാണിത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷത്തോടുകൂടെ നിങ്ങളെ ഞാൻ ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ രൂപതയുടെ ആത്മീയ ചരിത്ര താളുകളിൽ സ്ഥാനം പിടിക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഉച്ചകഴിഞ്ഞ് എത്തിച്ചേരുവാൻ ഇരിക്കുന്നവരെയും ഏറെ സ്നേഹത്തോടെ.
സന്തോഷത്തോടും സന്തോഷത്തോടും കൂടെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകളെ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മെ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്ത ജോസ് മാളിയേക്കൽ അച്ഛന് നന്ദി. പ്രിയപ്പെട്ട കോർഡിനേറ്റർ അച്ഛനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വഴിവെട്ടുന്നവനും വഴി കാണിക്കുന്നവനാണ് യഥാർത്ഥ നായകൻ. ഇരിഞ്ഞാലക്കുട രൂപത ഇത്ര നല്ല ഇടയന്മാരാൽ സമ്പുഷ്ടമാണ്.
തന്റെ അജപാലനത്തിലും വിശ്വസ്തയോടും കാര്യക്ഷമമായ apostolic nuncio archbishop emeritus Mar George Panikulam പിതാവിനെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
വാഗ്ദാനങ്ങളും വാഗ്ദാന പൂർത്തീകരണങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന്, തിരസ്കരണങ്ങളും തിരുത്തലുകളും തിരിച്ചുവരവും ദൈവജനത്തിൻ്റെ ഭാഗത്തു നിന്ന്. രക്ഷാകര ചരിത്രത്തിൻ്റെ ഊടും പാവും നെയ്തിരിക്കുന്നത് ഇവ രണ്ടും ഒന്നിച്ചു ചേർത്താണ്. പഴയ നിയമത്തിൻ്റെ മുഴുവൻ പൂർത്തീകരണം മാംസം ധരിച്ച ദൈവപുത്രനിലായിരുന്നു. അവൻ്റെ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. ആ തിരുനാൾ.